നമസ്കാരം. അങ്ങനെ മൂന്ന് പാസ്പോർട്ടുകൾ, ഒരു സി ഡി സി. ജീവിതം ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. പുതിയ പാസ്പോർട്ട് ഇനി ഉടനെ തന്നെ എടുക്കേണ്ടി വരും. യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ജീവിതയാത്രയുടെ കഥയാണ്. എൻ്റെ ആദ്യ പാസ്പോർട്ടാണ് ഈ കാണുന്നത്. പിന്നെ രണ്ടാമത്തത്, മൂന്നാമത്തത്, അതുകൂടാതെ സി ഡി സി. ആദ്യ പാസ്പോർട്ടിലെ പടം, രണ്ടാമത്തതിൽ, മൂന്നാമത്തതിൽ. പാസ്പോർട്ടിലെ പടങ്ങൾ മാറുന്ന പോലെ തന്നെ ജീവിതവും ഒരുപാട് മാറി മറിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ പാസ്പോർട്ട് എടുക്കുന്നത് തന്നെ എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ്. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യത്തെ പാസ്പോർട്ട് എടുക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ്, എൻ്റെ ഗോഡ് ഫാദറായിട്ടുള്ള മിസ്റ്റർ ഡേവിഡ് എന്നെ ഷാർജയ്ക്ക് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തു. രണ്ടായിരത്തി നാല് ഏപ്രിലാണ് ആ തീരുമാനം നടപ്പിലായത്. അങ്ങനെ ഷാർജയിലേക്കുള്ള യാത്രയായിരുന്നു. ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ചെന്നിറങ്ങുന്നു. ജീവിതത്തിൽ ആദ്യമായി പോകുന്നൊരു വിദേശവും ആദ്യമായി കയറിയ ഫ്ലൈറ്റുമായിരുന്നത്. അതിനു മുമ്പുള്ള യാത്രകളൊക്കെ നാട്ടിൽ ട്രെയിനിലായിരുന്നു നടത്തിയിരുന്നത്. ഇന്ന് ഒരുപാട് ഫ്ലൈറ്റുകൾ കയറാൻ സാധിച്ചു, ഒരുപാട് രാജ്യങ്ങൾ കാണാൻ സാധിച്ചെങ്കിലും ഷാർജ അന്നും ഇന്നും ഒരു വികാരമാണ്. എല്ലാ തവണയും ഷാർജ എക്സിബിഷൻ പോകുമ്പോൾ ദുബായ്ക്ക് ടിക്കറ്റ് ചാർജ് കുറവാണെങ്കിലും ഞാൻ ഷാർജയിലേക്ക് യാത്ര ചെയ്യുന്നത് ആ ഒരു നൊസ്റ്റാൾജിക്കാണ്. ആദ്യമായി അവിടെ ചെന്നപ്പോൾ ഇത്തരത്തിലുള്ളൊരു നിസാൻ സണ്ണിയാണ് എന്നെ കാത്തിരുന്നത്. എൻ്റെ വണ്ടിയല്ല, എൻ്റെ അങ്കിളിൻ്റെ വണ്ടിയായിരുന്നു. അതിലെൻ്റെ അമ്മാവനും വന്നിരുന്നു. ഞങ്ങളെല്ലാം കൂടി അൽനാദ എന്ന സ്ഥലത്തേക്ക് യാത്രയായി. അൽനാദയിലായിരുന്നു എൻ്റെ അങ്കിളിൻ്റെ താമസം. അവിടെ രണ്ട് മാസത്തെ വിസിറ്റ് വിസയ്ക്കാണ് പോയത്. ആ രണ്ട് മാസത്തെ വിസിറ്റ് വിസയിൽ കുറേ അന്വേഷണങ്ങൾ നടത്തി. വൈകുന്നേരങ്ങളിൽ ഈ അൽനാദ പാർക്കിൽ പോയി നടക്കും, അങ്കിളുണ്ടാവും. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നടക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കും. രാവിലെ ഞങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കി വിടും. കുറേ സി വി ഉണ്ടാവും, അത് പല പല കമ്പനികളിൽ കയറി ഇറങ്ങി കൊടുക്കും. അങ്ങനെ യാത്രകളായിരുന്നു. ഒരു ഫ്രഷറായ എനിക്ക് യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ലാത്ത, നാട്ടിലൊരു ഇലക്ട്രിക്കൽ ബാക്ക്ഗ്രൗണ്ട് മാത്രമുള്ള എനിക്ക് പ്രത്യേകിച്ച് അവിടെ ജോലിയൊന്നും കിട്ടാനില്ലായിരുന്നു. അങ്ങനെ എൻ്റെ അങ്കിളിൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ കസിൻ അബുദാബിയിലുണ്ടെന്നറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഒരു ചെറിയ വേക്കൻസി, ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി ഉണ്ടെന്നറിഞ്ഞു. ആ കമ്പനിയിലേക്ക് യാത്രയായി. ആ കമ്പനിയുടെ പേരാണ് G P C C, Gulf Precast Concrete Company. ഈ കാണുന്ന പോലെയുള്ള ക്രെയിനുകളും ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ നിറഞ്ഞ ഒരു വലിയ കമ്പനി. ഇവിടെ ഉണ്ടാക്കുന്ന പ്രീകാസ്റ്റുകളാണ്. അതൊരു വീടൊക്കെ അങ്ങനെ തന്നെ റെഡിമെയ്ഡായിട്ട് പീസ് പീസാക്കി കൊണ്ടുപോയി സൈറ്റുകളിൽ അസംബിൾ ചെയ്യുന്ന പരിപാടിയാണ്. ഈ കമ്പനിയുടെ ഓഫീസ് അബുദാബി സെൻട്രലിലും ഇതിൻ്റെ ഫാക്ടറി ഉള്ളത് മുസഫ എന്ന് പറയുന്ന അബുദാബിയിൽ നിന്ന് സെൻട്രലിൽ നിന്ന് കുറച്ച് മാറിയ ഒരു സ്ഥലത്തുമായിരുന്നു. അപ്പോൾ മെയിൻ ഹെഡ് ഓഫീസിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ സിമി എന്ന് പറയുന്ന ഒരു സിമിച്ചാൻ എന്ന് ഇപ്പോഴും സ്നേഹത്തോട് വിളിക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് എനിക്ക് ആ ഒരു ഗൾഫ് പ്രീകാസ്റ്റിൽ ഒരു ട്രെയിനിയായിട്ട് ഒരു ഇലക്ട്രീഷ്യൻ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് കിട്ടിയത്. അവിടുത്തെ ഇലക്ട്രീഷ്യൻ്റെ ജോലികളെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ ടവർ ക്രെയിനുകൾ, ആദ്യം കണ്ട പോലെയുള്ള ബ്രിഡ്ജ് ക്രെയിനുകൾ, അതുപോലെ തന്നെ റിമോട്ടിൽ ഓടുന്ന ക്രെയിനുകൾ, അങ്ങനെ പലതരത്തിലുള്ള ക്രെയിനുകൾ അവിടെ ഉണ്ട്. ഇത്തരത്തിലുള്ള ക്രെയിനുകളുടെ കംപ്ലൈൻറ്റുകളൊക്കെ പരിഹരിക്കാൻ എൻ്റെ മുകളിൽ കയറാനായിട്ട് വരും. ഈ കാണുന്ന മൊബൈൽ ക്രെയിനൊക്കെ കുറച്ചുകൂടി ഈസിയാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാനില്ല, മെയിൻ ഇലക്ട്രീഷ്യനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം വേണ്ട ടൂൾസൊക്കെ ചോദിക്കുക, അതൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ ജീവിതം അവിടെ തുടങ്ങി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഞാൻ ഈ കമ്പനിയുടെ ഭാഗമായിരുന്നു. ഒരു മൂന്ന് മാസത്തെ ജോലിക്ക് ശേഷം, ആദ്യത്തെ മൂന്ന് മാസത്തെ ജോലിക്ക് ശേഷം എനിക്ക് നൈറ്റ് ഷിഫ്റ്റിലേക്ക് ജോലി കിട്ടി. പിന്നെ എൻ്റെ ജീവിതം മൊത്തം നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. രാത്രി വരുന്ന കംപ്ലയിൻസ് ഒക്കെ നോട്ട് ചെയ്യുക, പകൽ പറയുക. രണ്ട് വിസ ആ കമ്പനിയിൽ അടിച്ചു. ആദ്യത്തെ വിസ രണ്ടായിരത്തി അഞ്ചിലാണ് അടിക്കുന്നത്. അതുവരെ ഇങ്ങനെ ഈ ഒരു വിസിറ്റ് വിസ രണ്ട് തവണ റിന്യൂ ചെയ്തൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് ഒരു വിസ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തോടുകൂടി ഞാൻ ഗൾഫ് പ്രീകാസ്റ്റിനോട് വിട പറഞ്ഞു.
പിന്നീടുള്ള യാത്രയും ഗൾഫ് പ്രീകാസ്റ്റിന് ജോലിയോട് കൂടെ തന്നെ ചെയ്ത ഒരുപാട് കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ ഞാൻ വിവരിക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you very much.